ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് ഫിറ്റഡ് ബെഡ്ഷീറ്റുകളാണ്. ഇതെല്ലാം ഞാൻ വാങ്ങിയത് ഷീൻ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നിൻ്റെയും കൂടെ നമുക്ക് പില്ലോ കേസ് കിട്ടത്തില്ല. അങ്ങനെ പില്ലോ കേസ് വേണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ സെറ്റായിട്ടുള്ള ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ പോകണം. അതൊക്കെ അങ്ങനെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പില്ലോ കേസ് ഇല്ലാതെ ഷീറ്റ് മാത്രമായിട്ടാണ് മേടിച്ചത്. നമ്മളുടെ ബെഡിൻ്റെ കറക്റ്റ് ലെങ്തും വിഡ്ത്തും എടുത്ത് നോട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് ഓർഡർ ചെയ്യാൻ. കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ഷീറ്റ് ഭയങ്കര ലൂസായിരിക്കും, ബെഡിൽ ഫിറ്റാവാത്ത പോലെ തോന്നും. ഇതൊരു സാറ്റിൻ മെറ്റീരിയൽ ഷീറ്റാണ്. അലക്കാനും ഉണങ്ങിയെടുക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് അയർലൻഡിലെ വിൻ്റർ സീസണിൽ നമുക്ക് ഷീറ്റുകളൊക്കെ അലക്കുകയും ഉണങ്ങുകയും ചെയ്യുന്നതൊക്കെ ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഷീറ്റൊക്കെയാണ് എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ഇപ്പോൾ തോന്നുന്നത്.
ഞാൻ ആ
ആദ്യം രണ്ട് ഷീറ്റ് ഓർഡർ ചെയ്തു. അത് വന്നു യൂസ് ചെയ്ത് ഞാൻ അലക്കി ഉണങ്ങി എടുത്തതിന് ശേഷമുള്ള റിവ്യൂ വീഡിയോ ആണ് കേട്ടോ ഇത് ഇടുന്നത്. അലക്കിയതിന് ശേഷം കളർ ഫെയ്ഡ് ആകുമോ ഷീറ്റ് ഷ്രിങ്ക് ആകുമോ ഒന്നും ചെയ്തില്ല. ഞാൻ ഈ മേടിച്ച ഷീറ്റുകളൊന്നും പ്യുവർ കോട്ടൺ ബെഡ്ഷീറ്റുകളല്ല. ഇതെല്ലാം ഒരു പോളിസ്റ്റർ കോട്ടൺ മിക്സ് വരുന്ന പോളി കോട്ടൺ മെറ്റീരിയലിലുള്ള ഷീറ്റുകളാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ഉണങ്ങിയെടുക്കാൻ വളരെ എളുപ്പമായിട്ട് നമുക്ക് പറ്റുന്നത്. പിന്നെ ഈ ഷീറ്റുകളുടെ എല്ലാം പ്രൈസ് നമ്മുടെ ബെഡിൻ്റെ സൈസ് അനുസരിച്ച് വേരി ചെയ്യും. ഞാൻ ഈ ഓർഡർ ചെയ്ത ഷീറ്റുകളെല്ലാം ഒരു ബിറ്റ്വീൻ തേർട്ടീൻ ആൻഡ് സെവൻറ്റീൻ യൂറോയ്ക്ക് ഉള്ളിൽ നിൽക്കുന്നതാണ്. എൻ്റെ കയ്യിൽ ഉള്ള ഒന്ന് രണ്ട് ഫിറ്റഡ് ഷീറ്റുകളുടെ എല്ലാം ഇലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നാല് കോർണറിലായിരുന്നു. പക്ഷേ ഇതിൻ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റിനും ഇലാസ്റ്റിക് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് അതുകൊണ്ട് ഇത് നല്ല സ്ട്രെച്ചിയുമാണ്, വിരിച്ചിടാൻ നമുക്ക് നല്ല എളുപ്പവുമാണ്. ഒറ്റ ബുദ്ധിമുട്ട് തോന്നിയത് അലക്കി ഉണങ്ങി എടുത്തു കഴിയുമ്പം ഇതൊന്ന് മടക്കി വെക്കാനാണ്.
അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ആ ഷീറ്റുകൾ വെച്ചേക്കുന്ന കണ്ടപ്പം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നാല് കോർണറിലും ഇലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് നാലറ്റവും പിടിച്ച് മടക്കാം. പക്ഷേ ഇങ്ങനൊരു ഇലാസ്റ്റിക് ആണ് നമുക്ക് മടക്കി വെക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. പല വെറൈറ്റിയിലും കളറിലും നമുക്ക് ഈ ഷീറ്റുകളെല്ലാം അവൈലബിൾ ആണ്. ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ പോകാം, ചെക്ക് ഡിസൈൻസ് ആണെങ്കിൽ പ്ലെയിൻ ആണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് മേടിക്കാൻ. ഞാൻ മേടിച്ച് ഉപയോഗിച്ചിട്ട് എനിക്കിഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യുന്നത്. ഒരു രീതിയിലുമുള്ള കംപ്ലയിൻറ്റ്സ് സോഫാർ എനിക്ക് വന്നിട്ടില്ല. പിന്നെ നമ്മൾ പുറത്ത് കടയിൽ പോയി കണ്ടിഷ്ടപ്പെട്ട് ഒരു thirty five forty above euro കൊടുത്ത് മേടിക്കുന്ന ഷീറ്റിൻ്റെ അത്രയും ക്വാളിറ്റി ഒന്നും നമ്മളിവിടെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യണ്ട. ആദ്യം ഒരു ഷീറ്റ് മേടിച്ച് നോക്കി നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഓർഡർ ചെയ്യാം. ഞാൻ അങ്ങനെയാണ് ബാക്കിയുള്ള ഷീറ്റുകളെല്ലാം വാങ്ങിയത്. ഈ ഷീറ്റ് മേടിച്ചപ്പോൾ ഞാൻ ഇതിനൊപ്പം മാച്ചിങ് പില്ലോ കേസും കൂടെ സെപ്പറേറ്റ് ഓർഡർ ചെയ്തായിരുന്നു. അപ്പം പില്ലോ കേസ് മേടിക്കുവാണെങ്കിലും സെയിം ബെഡ് സൈസ് പോലെ തന്നെ പില്ലോയുടെ നമ്മൾ മെഷർമെൻറ്റും എടുക്കുക, അതനുസരിച്ചാണ് നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്.
പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ തീമിലുള്ള ഷീറ്റുകളുണ്ട്. അത് ബോയ്സിന് സെപ്പറേറ്റ് ഉണ്ട്, ഗേൾസിനും ഉണ്ട് സെപ്പറേറ്റ് ഷീറ്റുകൾ.
അപ്പം ഞാൻ ഇതുവരെയും അങ്ങനെ കിഡ്സിൻ്റെ തീമിലൊരു ഷീറ്റ് വീട്ടിൽ മേടിച്ചിട്ടില്ല. ഇത്തവണ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഷീറ്റ് മേടിച്ച് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് അതിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല. ഇവർക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും വിരിച്ച് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ട് ഞാനിത് മേടിച്ചിട്ട് ഇവർ വലിയ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ഇവിടെ വീട്ടിലെ എല്ലാവരും നല്ല അഭിപ്രായമാണ് ഈ ഷീറ്റുകൾക്ക് പറഞ്ഞത്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു ടെൻ ഓൺ ടെൻ മാർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം വാഷിങ്ങും ഡ്രൈയിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് പത്തിലൊരു എട്ട് മാർക്കെങ്കിലും കൊടുക്കാൻ പറ്റിയ ക്വാളിറ്റിയുള്ള ഷീറ്റുകളാണ് കേട്ടോ ഇതെല്ലാമേ.
അപ്പം ഇന്നത്തെ
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇൻഫോർമേറ്റീവോ യൂസ്ഫുള്ളോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുന്നതിനെ പറ്റി നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യണം. Bye bye.